എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അർജുന് ദോശ എടുത്തു കൊടുക്കുകയാണ് പിങ്കി. ഈ സമയത്ത് അർജുൻ ചോദിച്ചു, കൊള്ളാലോ, ദോശ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാം. അല്ല, ഇതിന്റെ കൂടെ സാമ്പാറാണോ എന്ന് ചോദിക്കണം. സാമ്പാറല്ല, ചട്നിയാന്ന് പറയണം. പെട്ടെന്ന് പിങ്കി ഇച്ചിരി ചട്നിയും കൂടെ അങ്ങോട്ട് പാത്രത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയാ. ഇത് എന്റെ അമ്മ ഉണ്ടാക്കുന്നേക്കാൾ നല്ല ടേസ്റ്റോട് കൂടിയാണല്ലോ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇതാരാ ഉണ്ടാക്കിയെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഞാനാന്ന് പറയാ. പെട്ടെന്ന് അർജുൻ പിങ്കീനെ ഒന്ന് നോക്കുക. കൊള്ളാം, എന്താണെങ്കിലും എനിക്ക് വേണ്ടി ഇത്ര നന്നായിട്ട് നീ ഫുഡ് ഉണ്ടാക്കി തന്നല്ലോ, thanks ഉണ്ട് കേട്ടോ. Thanks മാത്രമല്ല, നിനക്കൊരു സമ്മാനം ഉണ്ടെന്ന് പറയണം. സമ്മാനോ? എന്ത് സമ്മാനം? ആ കൈ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അങ്ങനെ പിങ്കി കൈ ഇങ്ങോട്ട് നീട്ടി. ഈ സമയത്ത് അർജുൻ ആ കയ്യിലേക്കൊരു ഉമ്മ വെക്കുകയാണ്. പിങ്കി ഇങ്ങനെ കോരിത്തെരിച്ച് നിൽക്കുക. ഈ കാഴ്ച കണ്ട് നന്ദയും നയനയും കൂടെ നിൽക്കുകയാണ്. പക്ഷെ അത് വെറും പിങ്കിയുടെ ഒരു തോന്നല് മാത്രമായിരുന്നു. പിങ്കി ഒരു ദിവാസ്വപ്നം കണ്ട അർജുനുള്ള ചമ്മന്തി അരച്ചോണ്ടിരിക്കുക. ഒരു പക്ഷെ താനിങ്ങനെ ചമ്മന്തി കൊണ്ടേ കൊടുത്തു കഴിയുമ്പോ അർജുൻ ഇങ്ങനെയായിരിക്കും തന്നോട് പെരുമാറാൻ പോകുന്നേ എന്നൊരു സ്വപ്നം കണ്ടായിരുന്നു പിങ്കി. അങ്ങനെ ആസ്വദിച്ച് പിങ്കി അമ്മിക്കല്ലേലെ ചമ്മന്തി അരച്ചോണ്ടിരിക്കുക. ഈ സമയം നന്ദ വന്ന് നോക്കി. കൊള്ളാം, സുമംഗലാപ്പിച്ച് പറഞ്ഞോളൂ അർജുൻ ഇഷ്ടപ്പെട്ടത് നല്ല ചുമന്ന ചട്നിയാന്നുള്ള കാര്യം. അപ്പൊ അത് പിങ്കി കഷ്ടപ്പെട്ട് അരയ്ക്കുന്നുണ്ട്. അങ്ങനെയാണെ പിങ്കിയുടെ മനസ്സിലേക്ക് അർജുൻ പതുക്കെ കേറിയിട്ടുണ്ടെന്നർത്ഥം. ഇത് കൊള്ളാം, നല്ലൊരു കാര്യം തന്നെ. പക്ഷെ അത്ര പെട്ടെന്ന് നിങ്ങൾ തമ്മിൽ അടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ലോ. അപ്പൊ ആ സ്നേഹത്തിന് വിലയില്ലാതെ പോകും. പതുക്കെ അടുത്താൽ മതി നിങ്ങൾ തമ്മിൽ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് നന്ദ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. പിന്നീട് കാണിക്കുന്ന സുമംഗലാമ്മ ചമ്മന്തിയൊക്കെ കടുക് പൊട്ടിക്കുകയാണ്. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, ആഹാ കൊള്ളാലോ, മകൻ ഇഷ്ടമാണെന്ന് അറിഞ്ഞോണ്ട് അർജുന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കുക സുമംഗലടുത്തി അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ ഞാന് അർജുന്റെ ഇഷ്ടം കൂടെ നോക്കണ്ടേന്ന് പറയാം. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചുമന്ന ചമ്മന്തി എന്ന് പറഞ്ഞാല്. വേറെ എന്ത് കറികളെക്കാളും ഇഷ്ടം അവന് ഈ ചമ്മന്തിയാ. ദോശ ഇഡ്ഡലി എന്തേലും ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ടെന്ന് പറയാം. അവന്റെ ഇഷ്ടാനിഷ്ടങ്ങള് വേണ്ട, ഞാൻ നോക്കി ചെയ്യാന്ന് പറയാം. എന്നാലും അവന് വേണ്ടിയിട്ട് അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കാന്ന് പറഞ്ഞാലേ, ഞാനാണെങ്കി ഇപ്പം അമ്മിക്കല്ല് തൊടാറ് പോലുമില്ല. ഈ മിക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല എനിക്ക് അതിനുള്ള സമയം കിട്ടത്തില്ലല്ലോ സുമംഗലടുത്തിന്ന് ലക്ഷ്മി പറയാം. ഇത് കേട്ട സുമംഗല പറഞ്ഞു, അത് ശരിയാ, തിരക്കുള്ള ലൈഫിനിടയ്ക്ക് ആരും അമ്മിക്കല്ലൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷെങ്കിൽ ഇന്നിപ്പം ഞാനല്ലേ ഇത് അമ്മിക്കല്ലിൽ അരച്ചെന്ന് പറയാ. പിന്നെയോ ഇതാ പിങ്കി അരച്ചോണ്ട് വന്നാ. എന്നിട്ട് എന്റെ തന്നിട്ട് പറഞ്ഞു അർജുൻ ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. ഇത് കേട്ടത് ലക്ഷ്മി അമ്മയ്ക്ക് അന്താളിപ്പ, പിങ്കി മോളോ അവളിത് ചെയ്തെന്ന് നിൽക്കണം. അതെ, അവള് തന്നെ ഇത് കൊണ്ടുവന്ന് തന്നെ. പിന്നെ അവള് കൊണ്ടു തന്നതല്ലേ, ഭക്ഷണമല്ലേ കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ അങ്ങോട്ട് കടുക് താളിച്ചെന്നുള്ളതെന്ന് പറയാം. ഇത് കേട്ടപ്പോ പെട്ടെന്ന് തന്നെ ലക്ഷ്മി, ആഹാ കൊള്ളാം, അവൾക്ക് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടല്ലേ, പണ്ടത്തെ പോലെയല്ല. ചാടി കടിക്കാൻ വന്നോണ്ടിരുന്ന പിങ്കി മോള ഇപ്പൊ കണ്ടില്ലേ അർജുന് വേണ്ടി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നു. അതെ, ഈ ചമ്മന്തി ഉണ്ടാക്കി കൊടുത്തിട്ട് അർജുനോട് പറയണം ഇത് പിങ്കി ഉണ്ടാക്കിക്കൊണ്ട് തന്നാന്ന്. എന്തിനാ അങ്ങനെ പറയണേ? അല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ അവർ തമ്മിൽ കൂടുതൽ അടുക്കത്തില്ലേ, നല്ല കാര്യമില്ലേന്ന് ചോദിക്കും. ഇത് കേട്ട സുമംഗലയുടെ മുഖം അങ്ങോട്ട് മാറി. പിന്നെ ഞാനിത് എപ്പ പറഞ്ഞു ചോദിച്ചാൽ മതി, അവള് ദ്രോഹിച്ച് വെച്ച് നോക്കുമ്പോ ഇതൊന്നും ഒന്നുമല്ല. എത്രമാത്രം എന്റെ മോനെ ദ്രോഹിച്ചിട്ടുണ്ട്, പാവം എന്റെ മോനെ എത്ര വിഷമിച്ചിട്ടുണ്ടെന്നറിയാവോ. ഇനിയിപ്പോ അവളങ്ങനെ എന്റെ മോനൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട, അങ്ങനെ എന്റെ മോനെ അങ്ങോട്ട് അവളിപ്പോ സൂചിപ്പിക്കണ്ടെന്ന് പറയാണ്. ഈ സമയം ലക്ഷ്മി ഒരു അന്താളിപ്പോട് കൂടിയാണ് സുമംഗലേനെ നോക്കുന്നത്. പിന്നീട് അർജുൻ ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. അതിന് ഫുഡ് കഴിക്കാൻ കയറിയിരുന്നു. ഇരുന്ന് ഇപ്പം നന്ദയോട് പറഞ്ഞു, നന്ദയടുത്തി എന്താ നോക്കി നിൽക്കുന്നേ, എനിക്ക് കഴിക്കാൻ തരാൻ പറയാണ്. അതെ, കുറച്ചേരം അങ്ങോട്ട് കാത്തിരിക്കാൻ പറയാം. ഈ സമയം മോഹിനി പറഞ്ഞു, അതെന്താ നന്ദ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, പെട്ടെന്ന് അങ്ങനെ എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവോന്ന് ചോദിക്കുക. ഓ, ആ ഉണക്കപ്പുട്ടും കടലക്കറിയും കഴിക്കാനല്ലേ, അതിന് ഇതൊക്കെ മതിയെന്ന് പറയാണ്, ഈ കാത്തിരിപ്പൊക്കെ മതിയെന്ന് പറയാ. പിന്നെ ഉണക്കപ്പുട്ടും കടലക്കറിയെന്ന് ആരാ പറഞ്ഞേ? ഈ സമയം മോഹിനി പറഞ്ഞ, അതെ ഇന്ന് അർജുൻ മോൻ ഇഷ്ടമുള്ള വിഭവം ഉണ്ടാക്കിയെന്ന് പറയാണ്. ഓ, വെറുതെ അല്ലേ ഈ ബിൽഡപ്പ്, എന്തായിരിക്കും പോലും. ഈ സമയം നന്ദ എന്ത് ചെയ്യണം, പ്ലേറ്റ് തുറന്നിട്ട് അതിനകത്തുനിന്ന് രണ്ട് ദോശയും കൂടെ വെച്ച് കൊടുക്കണം. ആഹാ, ദോശയോ, ഇതിൻ്റെ കൂടെ എന്താ സാമ്പാറായിരിക്കുമല്ലേ എന്ന് ചോദിക്കണം. സാമ്പാറല്ല, നല്ല ചുമന്ന ചമ്മന്തി, അർജുന് ഇഷ്ടമുള്ള ചമ്മന്തി എന്ന് പറയണം. അങ്ങനെ അർജുന്റെ പ്ലേറ്റിനകത്തേക്ക് ഈ ചമ്മന്തി ഒഴിച്ചു കൊടുക്കുക. ഇത് കണ്ടോണ്ട് പവിത്രൻ പിങ്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിങ്കിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് അർജുൻ ഇച്ചിരി കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു, സൂപ്പറാ, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, എന്റെ അമ്മ ഉണ്ടാക്കുന്നേക്കാളും നല്ല ടേസ്റ്റാന്ന് പറയണം. പിങ്കി ഇങ്ങനെ പുളകിതയായിട്ട് നിൽക്കുകയാണ്. കാരണം താൻ ഉണ്ടാക്കി കൊടുത്ത് അർജുൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിലും ഒരാളുടെ മനസ്സിലേക്ക് കയറാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അയാളുടെ നാവിലൂടെയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അർജുൻ മിക്കവാറും തന്റെ മനസ്സ് കീഴടക്കുന്ന തോന്നുന്നു. അതുപോലെ തന്നെ ഈ ചമ്മന്തി കൂട്ടുന്നതോടുകൂടി തന്നോടുള്ള ഇഷ്ടം കൂടത്തുള്ളൂ അർജുന്. അങ്ങനെയൊക്കെ പല സ്വപ്നങ്ങളും കണ്ടുകൊണ്ട് അർജുനെ തന്നെ നോക്കി നിൽക്കുകയാണ് പിങ്കി. ഇപ്പൊ പിങ്കിയുടെ ഏഴ് അയലക്കത്ത് പോലും ഗൗതം വരുന്നില്ല. അർജുനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രം വരുന്നേ. അർജുനെ പതുക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു പിങ്കി. അങ്ങനെ നോക്കിക്കോ, അർജുനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സൂപ്പറായിട്ടുണ്ടായിരുന്നു. അല്ല, ഈ ചമ്മന്തി ആരാ ഉണ്ടാക്കിയെന്ന് ചോദിക്കാം. അതോ, അതൊക്കെ ഞാൻ പറയാം, ആദ്യം കഴിക്കുക. എന്നാലും പറയട്ടത്തി, ഇത്ര ടേസ്റ്റോട് കൂടിയിട്ട് ഇതിനു മുമ്പെങ്കിലും ഞാൻ കഴിച്ചിട്ടില്ല. എന്നാലും ഒന്ന് പറ, ആരാ ഉണ്ടാക്കിയെന്ന് പറ. അതൊക്കെ പറയാം, ആദ്യം കഴിക്കുക എന്ന് പറയണം. അപ്പോഴാണ് പെട്ടെന്ന് അർജുന്റെ കയ്യിലേക്ക് ആ പിടി വീണത്. അർജുൻ ഞെട്ടിത്തെറിച്ച് നോക്കുമ്പോ നയന, നീ ഇതാണോ അർജുൻ കഴിക്കണമെന്ന് ചോദിക്കുക. പിന്നല്ലാതെ അർജുൻ നീ ഇത് കഴിക്കണ്ടെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഓഹോ, കഴിക്കണ്ടെന്ന് പറഞ്ഞാ കഴിക്കണ്ട, അത് പിന്നെ എങ്ങനെ കഴിക്കാതിരിക്കാൻ പറ്റും? നല്ല ദോശ, നല്ല ചമ്മന്തി, എന്നാ ടേസ്റ്റാന്നറിയാം. എന്ത് ടേസ്റ്റ് ആണെങ്കിലും ശരി, നീ ഇത് കഴിക്കണ്ടെന്ന് പറയാ. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, കഴിക്കാതെ പിന്നെ അവൻ എന്നെ പട്ടിണി ഇരിക്കുമെന്ന് ചോദിക്കുക. അതെ, അവന് കഴിക്കാനുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയില്ല. എന്ത് നല്ല ഓട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് ഓട്സാന്ന് പറയണം. നമ്മൾ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഹെൽത്തും കൂടെ നോക്കണം എന്നുള്ളേ. ദോശയൊക്കെ, പക്ഷെ അതിൻ്റെ കൂടെയുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അതിനകത്ത് ഓയിൽ കൂടുതലാ, അതുകൊണ്ട് അത് ഉപയോഗിക്കരുത്, ആരോഗ്യത്തിന് ശരിയല്ല എന്ന് പറയാം. പിങ്കിയുടെ മുഖം അങ്ങോട്ട് പ്ലിങ്ങിപ്പോയി. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആശിച്ച് മോഹിച്ച് അർജുന്റെ മനസ്സ് കീഴടക്കാനായിട്ട് ചമ്മന്തി ഉണ്ടാക്കി കൊടുത്ത നന്ദയാണെങ്കിലോ നന്ദ അന്തം വിട്ടാ നോക്കുന്നേ. നയനിത് എന്തിനുള്ള പുറപ്പാടാന്ന്. നയനയുടെ ഈ പ്രവൃത്തി നന്ദയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നന്നായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യെ പിടിച്ച് തടയേണ്ട കാര്യമില്ലല്ലോ. പിന്നീട് നയന പറഞ്ഞു ഇത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ കൊടുക്കുകയാണോ. ഓ അങ്ങനെയാണോ, എന്നാ ശരി എന്നും പറഞ്ഞിട്ട് ഓട്സ് മേടിച്ച് എന്താണെങ്കിലും തരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് കഴിക്കുകയാണ്. പിങ്കിക്ക് സങ്കടം വന്നു. പിങ്കി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പിങ്കിക്ക്. കാരണം എങ്ങനെയെങ്കിലും അർജുന്റെ മനസ്സൊന്ന് കീഴടക്കി അർജുനെ സ്വന്തമാക്കി ആ നയനെ ഇവിടുന്ന് ഓടിക്കാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു മരാമത്ത് വരുന്നത്. പിന്നീട് പിങ്കി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ആ സമയത്ത് നന്ദയും കൂടെ നിന്നു. നന്ദ എന്നിട്ട് ചോദിച്ചു, ഓ പിങ്കിക്ക് വിഷമായില്ലെന്ന് ചോദിക്കുകയാണ്. വിഷമോ? ആർക്ക്? എന്തിനു വിഷമം? അല്ല, അർജുന് ആ ചമ്മന്തി കൂട്ടി ദോശ കഴിച്ചോണ്ടിരുന്നല്ലേ, അപ്പൊ നയന തടഞ്ഞില്ലേ, അതുകൊണ്ട്. പിങ്കി ഉണ്ടായിക്കൊണ്ട് കൂടെ ചമ്മന്തിയല്ലേ, അതുകൊണ്ടാന്ന് പറഞ്ഞു. ഞാനോ? അതിപ്പോ ഞാൻ അർജുന് വേണ്ടി ഉണ്ടാക്കിയെന്ന് ആരാ പറഞ്ഞേ? അല്ല, സുമംഗലാപ്പിച്ച് പറഞ്ഞായിരുന്നു പിങ്കി ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തേ, അർജുന് വേണ്ടിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു. അത് ഞാൻ അർജുന് വേണ്ടിയൊന്നും ഉണ്ടാക്കിയതല്ല, അത് ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാ, എനിക്ക് ഇച്ചിരി ടേസ്റ്റോട് കൂടി കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാന്ന് പറയോ. ഓ അങ്ങനെയാണോ, അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് എന്താ പിങ്കി കഴിക്കായിരുന്നേ? അല്ല, ഞാൻ കഴിക്കാൻ സമയം ആന്നല്ലേ ഉള്ളൂ, അതുകൊണ്ടാ ഞാൻ കഴിക്കാത്തേന്ന് പറയാ. ഓ അങ്ങനെ വരട്ടെ. അപ്പൊ പിന്നെ അർജുന്റെ കാര്യത്തില് പിങ്കിക്കൊരു കുഴപ്പമില്ലല്ലേ, അപ്പൊ പിന്നെ പ്രശ്നമില്ല. നയനി ഇപ്പൊ അർജുന്റെ കാര്യം ശ്രദ്ധിച്ചാലും പറയാനൊന്നുമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ പിങ്കിയുടെ മുഖം അങ്ങോട്ട് മാറി. അല്ല, നയനിക്കിപ്പൊ അർജുന്റെ കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേങ്കില് എന്തോ ഒരു പ്രത്യേക അടുപ്പമുണ്ട് അർജുനുമായിട്ട് നയനയ്ക്ക്, അതുകൊണ്ടല്ലേ അർജുന്റെ ആരോഗ്യകാര്യത്തിൽ ഇത്ര ശ്രദ്ധ ചെലുത്തുന്നേ എന്ന് പറയണം. പിങ്കി പറഞ്ഞാല അവളെന്തിനാ കാര്യങ്ങളൊക്കെ നോക്കുന്നതെന്ന് ചോദിക്കാം. ഓ അവൾക്ക് അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. അങ്ങനെ പറയരുത്, മുറപ്പെണ്ണല്ലേ, അതുകൊണ്ട് മിക്കവാറും അർജുന്റെ കാര്യങ്ങളൊക്കെ നോക്കിന്നോർത്ത് ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നേ? പിങ്കി പറഞ്ഞാ എന്തേലും കാണിക്കട്ടെ, എനിക്കിപ്പോ എന്താ, എനിക്കിപ്പോ ആരുടെ ഒരു കാര്യം അറിയണ്ടെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലോ അല്ലേ, 2 ദിവസം കഴിയുമ്പത്തേൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനിരിക്കുന്നല്ലേ പിങ്കി, അപ്പൊ അതുകൊണ്ടായിരിക്കില്ല അർജുന്റെ കാര്യത്തിൽ ഒരു താല്പര്യമില്ലാത്ത. ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയിട്ടോ. ആ അത് കുഴപ്പമില്ല, ഇനിയിപ്പൊ പിങ്കി പോയാലോ അർജുന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ആരെങ്കിലും വേണമല്ലോ, അതുകൊണ്ട് നയന തന്നെ നോക്കുന്ന എന്തുകൊണ്ടാ നല്ലതെന്ന് പറയാം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ പിങ്കിക്ക് ആ പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. പിങ്കി പറഞ്ഞു, ഓഹോ ഞാൻ ഇല്ലാത്ത ഗ്യാപ്പില് അവൾക്ക് കയറി കൂടാനായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതിനകത്തിപ്പോ എന്താ സംശയിരിക്കുന്നേ? പിങ്കിക്ക് വേണ്ടെങ്കിൽ പിങ്കി അർജുന്റെ കാര്യത്തിൽ പിന്നെ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമുണ്ടോ? അല്ലേലും പിങ്കിക്ക് ഇഷ്ടമില്ലെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് ആരെങ്കിലും ഒക്കെ നോക്കട്ടെ, പിങ്കി വിഷമിക്കണ്ട കേട്ടോ. ഞാൻ കരുതി എന്താന്ന് വെച്ചാ ആ ചമ്മന്തിയൊക്കെ അത്ര ഉണ്ടായിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ പിങ്കിക്ക് അർജുനോടുള്ള ഇഷ്ടം കാരണമായിരിക്കുന്ന. ഇനിയിപ്പൊ പിങ്കിക്ക് നയനെ അങ്ങനെ കാണിച്ചും ഭയങ്കര വിഷമമായി കാണുന്നൊരു സങ്കടം എന്റെ മനസ്സിലുണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് ആശ്വസിപ്പിക്കാന്ന് കരുതി വന്നാ. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, പിങ്കിക്ക് അർജുനെ ഇഷ്ടമില്ലാന്ന്. പിങ്കി സ്വന്തമായിട്ട് പിങ്കിക്ക് വേണ്ടി കഴിക്കാൻ ഉണ്ടാക്കിയതാന്നുള്ള കാര്യം അതെനിക്കറിയില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് സമാധാനമായിട്ടോ. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് നന്ദ അങ്ങോട്ട് പോവാം. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഈ സമയത്ത് നയന ഇരിക്കുവായിരുന്നു. നയനയുടെ അരിയിലേക്ക് നന്ദ അങ്ങോട്ട് ചെല്ലുവാണ്. നന്ദ എന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും പിങ്കിയുടെ മനസ്സിലെ ഇളക്കം തട്ടിയിട്ടുണ്ട്, നമ്മൾ പകുതി വിജയിച്ചെന്ന് പറയാ. ഇത് കേട്ടപ്പോ നയന ചോദിച്ചു, അതെന്താ നന്ദയടുത്തി അങ്ങനെ പറഞ്ഞേ? അല്ല, നമ്മൾ തമ്മിലൊരു കരാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, പിങ്കിനെ അർജുനെ തമ്മിൽ ഒന്നിപ്പിക്കണം എന്നുള്ള കാര്യം. ആ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ. പക്ഷെ എങ്കിൽ ഇന്ന് ചെയ്ത് ഇച്ചിരി കടന്നു കൈയായി പോയിട്ടോ. ആ ദോശയും ചമ്മന്തിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അർജുന്റെ കൈ തടയേണ്ട കാര്യമില്ലായിരുന്നു. അത് അവൻ കഴിച്ചോട്ടേനെ, അങ്ങനെയല്ലേ നമുക്ക് ഒന്നിക്കാൻ പറ്റുള്ളൂ, ഒന്നിപ്പിക്കാൻ പറ്റുള്ളൂ അവരെ തമ്മിൽ. കാരണം എപ്പോഴും പിങ്കിനെ അങ്ങോട്ട് അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ ഒന്നിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് അത്രയും വലിയ കാര്യങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ ഡോസുകളൊക്കെ കൊടുത്താൽ മതി എന്ന് പറയാം. ഇത് കേട്ടപ്പോ നയനി ഒന്ന് ചിരിച്ചു. പിന്നെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഡോസ് കൊടുത്തോണ്ടിരിക്കണം, എന്നാല് അവരെത്രയും പെട്ടെന്ന് ഒന്നാവുള്ളൂ എന്ന് പറയാം. ഈ സമയം നയന മനസ്സിൽ പറഞ്ഞു, ആ അത് ശരിയാ നന്ദേച്ചെന്ന് പറയാണ്. പക്ഷെ ആ സമയത്ത് നയനയുടെ ഉള്ളിൽ വേറെ ചില കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നന്ദ പറഞ്ഞു, പിന്നെ നമ്മൾ പറയുന്ന കാര്യത്തിൽ നിന്ന് പിന്മാറില്ല, അറിയാലോ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം ഒന്നായിരിക്കണം, രണ്ടുപേർക്കും ഒരേ ഉദ്ദേശം മാത്രമായിരിക്കണം. നയനേയും അല്ല നന്ദേനേയും, അയ്യോ നയനേയും നന്ദയല്ല കേട്ടോ, പിങ്കിനെ അർജുനെ തമ്മിൽ ഒന്നിപ്പിക്കണം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അത് വിട്ട് നമ്മൾ വേറൊരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കലെന്ന് പറയണേ. ഏ ഇല്ല നന്ദയടുത്തി ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞ് നന്ദനെ അങ്ങോട്ട് പറഞ്ഞു വിടുക. ഈ സമയത്ത് നയന മനസ്സിൽ പറഞ്ഞു, എനിക്ക് എന്റെ മനസ്സിൽ വേറെ ചില കാര്യങ്ങളൊക്കെയാ, ഒരു കാരണവശാലും പിങ്കി അർജുനും തമ്മിൽ ഒന്നിക്കല്ല. നന്ദയടുത്തി പറഞ്ഞല്ലോ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാവുന്നേ. ചില സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിലേക്കൊരു ഇഷ്ടം കടന്നുകൂടും. പക്ഷെ അത് എപ്പോഴാ എങ്ങനെയൊന്നും അറിയത്തില്ല, അത് പറയാനും നമുക്ക് അറിയത്തില്ലായിരിക്കും. പക്ഷെ ആ ഒരു ഇഷ്ടം കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അയാളെ മറക്കാനോ ഒന്നിനും സാധിക്കത്തില്ല. ആ ഒരു ഇഷ്ടം ഓരോ ദിവസം കൂടിക്കൂടി വന്നോണ്ടിരിക്കും. അതുപോലൊരു ഇഷ്ടമാണ് എനിക്കിപ്പോ അർജുനോട് തോന്നി തുടങ്ങുന്നത്. അതുകൊണ്ട് എനിക്ക് അർജുനെ വേണം, അർജുനെ എനിക്ക് സ്വന്തമായിട്ട് വേണം. ഒരു കാരണവശാലും പിങ്കി അർജുനും ഒന്നാകാൻ പാടില്ല. അതിന് ഏതറ്റം വരെ പോകാനും ഈ നയന തയ്യാറായേക്കുക. അപ്പൊ നന്ദയുടെ ഉദ്ദേശമല്ല നയനയുടെ മനസ്സിൽ അർജുനെ സ്വന്തമാക്കാനായിട്ടാ. പക്ഷെ പാവം നന്ദ വിചാരിച്ചോണ്ടിരിക്കണ നയനെ കാണിച്ചു കൂട്ടുന്നതൊക്കെ പിങ്കിനെ അർജുനെ തമ്മിൽ ഒന്നിപ്പിക്കാനാന്നുള്ള. പിന്നീട് നയനെ അങ്ങോട്ട് പോവാണ് ഇങ്ങനെ പല ഉദ്ദേശങ്ങളും മനസ്സിൽ കരുതിക്കൊണ്ട്. അതിനുശേഷം പിങ്കി ആ പാ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ആ സമയത്താണ് മോഹിനിയും പവിത്രയും കൂടെ അങ്ങോട്ട് ഇരുന്നത്. എന്ത് പറ്റി പിങ്കിമോളെ, മോഹം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഒന്നുമില്ല. ഈ സമയം പവിത്ര പറഞ്ഞു, ഇവിടെ എന്തൊക്കെയാ നടക്കണേ, അവളുടെ ആട്ടം വെറും ആട്ടമല്ല അഴിഞ്ഞാട്ടം നടന്നുകൊണ്ടിരിക്കണമെന്ന് പറയാ ആ നയനയുടെ. ഇത് കേട്ടോ പിങ്കി പറഞ്ഞു, എന്നോടെന്തിനാ നിങ്ങൾ ഇതൊക്കെ പറയണേ, അതൊക്കെ അവളോട് പോയി പറയാൻ പാടില്ലെന്ന് ചോദിക്കുക. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, അത് പിന്നെ അവളോട് എങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ, പിങ്കി മോളോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. പിങ്കി മോളുടെ ഭർത്താവല്ലേ അർജുൻ, അർജുന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ട പിങ്കി മോളല്ലേ, എന്ത് കഴിക്കണം തീരുമാനിക്കുന്ന പിങ്കിയല്ലേ, അതാ നയനയാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾ ആധിപത്യം സ്ഥാപിക്കൂട്ടോ. ദേ പിങ്കി മോള് പെട്ടെന്ന് തന്നെ പുറത്താവും. വേണമെങ്കിൽ നയനയെ ഒരിടത്ത് ഒതുക്കിയിരുത്തുവാണേ നല്ലത്, അല്ലെങ്കിൽ മിക്കവാറും കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി mambazham കാക്ക കൊത്തിക്കൊണ്ട് പോയെന്ന അവസ്ഥയാവും പിങ്കിയുടെ എന്ന് മോഹിനി പറയാം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ പിങ്കിക്ക് ആ പടം സമനില തെറ്റുന്ന പോലെ തോന്നി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ട്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.